ഏട്ടാ, പൊറോട്ട ഉണ്ടോ?
ആ ഉണ്ടല്ലോ, എത്ര വേണോ?
നാല് പൊറോട്ട. കറി എന്നാളെ?
കറി ബീഫ് കറി ഉണ്ട്, മുട്ടക്കറി ഉണ്ട്, ചെറുപയർ കറി ഉണ്ട്. എന്താ വേണ്ടേ?
മുട്ടക്കറി വാങ്ങിയാലോ?
ആ ബീഫ് കറി വന്നതാ.
എടാ, അതിനൊന്നും പൈസ തികയില്ല.
എന്നാ പിന്നെ മുട്ടക്കറി.
ഏട്ടാ, അഞ്ച് പൊറോട്ട രണ്ട് മുട്ടക്കറി.
ആ ഇപ്പൊ തരാട്ടാ, അവിടെ നിൽക്കട്ടാ. ആ അഞ്ച് പൊറോട്ട രണ്ട് മുട്ടക്കറി.
മോനെ ഒരു പൊതി ചോറ് വാങ്ങിത്തരുമോ? വിശപ്പ് സഹിക്കാൻ പറ്റായിട്ടാ.
അല്ല, നിന്നോട് ഈ സമയത്ത് കേ- കടയിൽ കയറി വരണമെന്ന് പറഞ്ഞില്ലേ? പോയേ, വിട്ടോ വിട്ടോ. അത് കടന്ന് വരുവാൻ കണ്ട സമയം. ഓക്കെ, ആ നമ്മള് നൂറ്റി ഇരുപത് റുപ്യ ഉണ്ടാവും. വേറെന്താ?
ഏട്ടാ, ഇതിൽ നിന്നൊരു കറിയും രണ്ട് പൊറോട്ടയും ആക്കി പകരം ഒരു പൊതിച്ചോറ് തരുമോ?
എടാ, പൊതിച്ചോറായിരിക്കോ?
ചോറ്.
പറയാ. കുറച്ചു മുമ്പ് ഒരു അപ്പൂപ്പനോട് ചോറിന് ചോദിച്ചില്ലേ? ഈ പൊതിച്ചോറ് ആ അപ്പൂപ്പന് കൊടുക്കണം. ഇത് ഞങ്ങളുടെ വകയായിരിക്കട്ടെ.